ചൊവ്വന്നൂർ ശ്രീ കല്ലഴി വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നവംബർ 18 ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് 7-ന് ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരി ഉത്സവത്തിന്റെ കൊടിയേറ്റം നിർവഹിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും.
ദിവസേന രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, രാവിലെ 7:30 മുതൽ മേളത്തോടുകൂടിയ കാഴ്ചശിവേലി, എഴുന്നള്ളിപ്പ്, നവകം, പഞ്ചഗവ്യം എന്നിവയുണ്ടാകും. വൈകിട്ട് 4:30 മുതൽ കാഴ്ചശിവേലി, ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ്, അത്താഴപൂജ, തായമ്പക, കേളി പ്രദക്ഷിണം തുടങ്ങിയ ചടങ്ങുകളും ദിവസേനയുണ്ടാകും. ദിവസേന ഭക്തജനങ്ങൾക്ക് അന്നദാനം, എഴുന്നള്ളിപ്പുകൾ, വിവിധ വാദ്യഘോഷങ്ങൾ, കലാപരിപാടികൾ എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൊടിയേറ്റ ദിവസമായ ചൊവ്വാഴ്ച രാവിലെ മുതൽ കലവറ നിറയ്ക്കൽ എന്ന പ്രത്യേക ചടങ്ങും ഉണ്ടായിരിക്കും. വിവിധ ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ പ്രഭാഷണം, ചാക്യാർകൂത്ത്, നൃത്തനൃത്യങ്ങൾ, ഗാനസുധ, തായമ്പക എന്നിവയുമുണ്ടാകും. ഉത്സവം സമാപന ദിവസമായ നവംബർ 25 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ഭഗവാനെ ആറാട്ടിനായി കലശമല ചിറയിലേക്ക് എഴുന്നള്ളിക്കും. മേളത്തോടെയുള്ള തിരിച്ചെഴുന്നള്ളിപ്പ് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രത്തിലെത്തുകയും 11 പ്രദക്ഷിണം പൂർത്തിയാകുന്നതോടെ ഉത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നവംബർ 17 തിങ്കളാഴ്ച രാവിലെ മുതൽ നാഗപ്രതിഷ്ഠയും രക്ഷസന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളും ഉണ്ടാകും. ഉത്സവ പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കല്ലഴി ക്ഷേത്രം ഭാരവാഹികളായ കെ കെ ആനന്ദൻ, പരമേശ്വരൻ ഈച്ചരത്ത്, മോഹനൻ നായർ, സുധാകരൻ കാണങ്കോട്ട്, മധുസൂദനൻ കെ എന്നിവർ പങ്കെടുത്തു.